നമസ്കാരം. job interview ആൾക്കാർക്ക് ടെൻഷൻ ഉണ്ടാക്കുന്നൊരു സംഗതിയാണ്. അതിനകത്ത് എപ്പോഴും അതേപ്പറ്റി ആ, ഒരു ആധി ഉണ്ടാവും ആൾക്കാർക്ക്. അതിൽ എങ്ങനെയൊക്കെ ആൻസർ ചെയ്യാം എന്നുള്ളൊരു കൺസേൺ ഉണ്ടാവും. എന്തൊക്കെയായിരിക്കും ചോദിക്കുക എന്നുള്ളതിനെപ്പറ്റി കാൻഡിഡേറ്റ്സിന് പൊതുവെ ധാരണയില്ലെങ്കിലും കുറച്ച് സ്ഥിരം ക്ലീഷേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറുണ്ട്. ആ റെഗുലർ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വെക്കുക എന്നുള്ളത് പലപ്പോഴും ഏഹ്, ആൾക്കാർ എഫേർട്ട് ഇടുന്നൊരു കാര്യമാണ്. ഫോർ എക്സാമ്പിൾ, സെൽഫ് ഇൻട്രൊഡക്ഷൻ ആവാം, ആ, നിങ്ങളുടെ സ്കിൽസ് ആൻഡ് വീക്ക്നെസ് ചോദിക്കുന്നതാവാം, why should I hire you എന്നുള്ള സംഗതിയാവാം, where do you see yourself after five years എന്നുള്ളതാവാം. ഇങ്ങനെയുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഇത് പൊതുവേ കോമൺ ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നു എന്നൊരു സംഗതി ആ, ഉള്ളത് കൊണ്ട് തന്നെ ആൾക്കാർ പലപ്പോഴും പ്രിപ്പയർഡ് ആവാൻ ശ്രമിക്കുന്നതാണ്. ആ, അതുപോലെ തന്നെ സാലറി നെഗോഷിയേഷൻ എങ്ങനെ ചെയ്യാം തുടങ്ങിയ സംശയങ്ങളൊക്കെ നമുക്കാണെങ്കിലും മെസ്സേജിൽ ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യങ്ങളാണ് ഇവയൊക്കെ. ഇന്ന് നമുക്ക് സംസാരിക്കാവുന്നത് why should I hire you എന്നൊരു ചോദ്യം വന്നാൽ എന്ത് ചെയ്യാം എന്നുള്ളതാണ്. ഞാനൊരു സ്പൂൺ ഫീഡിങ് പരിപാടിയല്ല തരുന്നത്. അതായത് നിങ്ങൾ ആൻസർ പറയേണ്ടത് ഇതാണ് എന്നുള്ള ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു കാണാപ്പാഠം പഠിച്ചു പോകുന്നതുകൊണ്ട് ഒരു പ്രയോജനമില്ല. സെൻസിബിളി അതെന്താണ് എന്നുള്ളത് ഞാൻ പറയാം. സോ എല്ലാ തവണയും ഇന്റർവ്യൂവിനെ പറ്റി പറയുമ്പോൾ ഞാൻ ആദ്യം പറയുന്ന ഒരു കാര്യം, ഇതിനെ ഒരു എക്സാമിനേഷനെ പോലെ കാണരുത്. ഒരു വൈവ എക്സാം പോലെയല്ല. ചോദ്യം ചോദിക്കുന്നു, അതിന് ശരി ഉത്തരം പറയണം എന്നുള്ള രീതിക്കേ അല്ല. ഇതൊരു കോൺവെർസേഷനാണ്. സോ നമ്മൾ കാഷ്വലി എങ്ങനെ സംസാരിക്കുന്നു ആ തരത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, പക്ഷേ കോൺഫിഡൻ്റ് ആയിരിക്കുക എന്ന് മാത്രം. സോ ഒരു ഒരു കാണാതെ പഠിച്ചു വെച്ചിട്ട് ആ, ആ ഒരു ഓർഡറിലൊന്നും പോകണ്ട. സോ ഈ why should I hire you എന്ന് ചോദിക്കുമ്പം എന്ത് പറയാം എന്നുള്ള കൺഫ്യൂഷൻ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ നീഡ് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ മാത്രം മതി. സോ ഞാനൊരു റിക്രൂട്ടറാണെന്ന് വിചാരിക്കുക. ഞാനൊരു വേക്കൻസി പബ്ലിഷ് ചെയ്തു. എൻ്റെ സ്ഥാപനത്തിൽ സപ്പോസ് ഒരു അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട് എന്നൊരു വേക്കൻസി ഞാൻ പബ്ലിഷ് ചെയ്തു. അതിൽ ഡീറ്റെയിൽസ് ഒക്കെ എഴുതിയിട്ടുണ്ട്. ഇത്ര വർഷം എക്സ്പീരിയൻസ് വേണം, ഏഹ് ഇന്ന ഇന്ന കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, ജി എസ് ടി ഹാൻഡിൽ ചെയ്യാനുള്ള എക്സ്പീരിയൻസ് ഇത്ര ഉണ്ടായിരിക്കണം, ഒരു ലീഡർഷിപ്പ് കപ്പാസിറ്റി വേണം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ടെന്ന് വിചാരിക്കുക. ആൻഡ് കുറേ ആപ്ലിക്കേഷൻസ് വന്നു, നിങ്ങളുടെ റെസ്യൂമേയും കിട്ടി, നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്റർവ്യൂവിന് വിളിക്കുമ്പം why should I hire you എന്ന് ചോദിക്കുമ്പം എന്തിനാണ് ഞാൻ ആ ചോദ്യം ചോദിച്ചത്? ഈ ഒരു ചോദ്യം ആ, വരുന്ന സമയത്ത് നമ്മൾ പറയാവുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നീഡിനനുസരിച്ച് ഉള്ളൊരു കാൻഡിഡേറ്റ് ആണ് നിങ്ങൾ എന്നുള്ളത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാണ്ട് ഞാൻ ആ, പുലിയാണ്, ഞാൻ വലിയ സംഭവമാണ്, ഞാൻ ഇത്രയും മാർക്കിൽ ബി കോം പാസ്സായി, എം കോം പാസ്സായി, അങ്ങനെ നമ്മൾ വെറുതെ പറയുക എന്നുള്ളതല്ല. നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പം എൻ്റെ നീഡിലേക്ക് കംപ്ലീറ്റ്ലി മാച്ചിങ് ആയിട്ടുള്ള ഒരാളാണ് നിങ്ങൾ എന്ന് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, കൺവേ ചെയ്യുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഓക്കെ, സോ ഒരു ഇന്റർവ്യൂവിൽ why should I hire ചെയ്യുന്നൊരു ചോദ്യം വരുമ്പം നിങ്ങൾ സംസാരിക്കേണ്ടത് ആ ജോബ് ഡിസ്ക്രിപ്ഷനെ അടിസ്ഥാനമാക്കി അല്ലെങ്കിൽ അവരുടെ റിക്വയർമെൻറ്റിനെ അടിസ്ഥാനമാക്കി ആയിരിക്കണം. ഇപ്പം അവരിപ്പം ഞാൻ പ- നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം ഞാനൊരു അക്കൗണ്ടൻറ്റിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ത്രീ ഇയേഴ്സ് എക്സ് അല്ലെങ്കിൽ ഫൈവ് ഇയേഴ്സ് എക്സ്പീരിയൻസ് വേണം, ലീഡർഷിപ്പ് സ്കിൽസ് വേണം, ജി എസ് ടി ഹാൻഡ്ലിങ്ങിൽ ഒരു ത്രീ ഇയേഴ്സ് എങ്കിലും എക്സ്പീരിയൻസ് വേണം, ടാലിയുടെ വേർഷൻസ് അറിഞ്ഞിരിക്കണം, എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് ഞാൻ ഈ ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് പറയാവുന്നത്, സോ നിങ്ങളുടെ റിക്വയർമെൻറ്റിനനുസരിച്ചാണ് എൻ്റെ ഒരു പ്രൊഫൈൽ വരുന്നത്. അതിൽ പല കാര്യങ്ങളും നിങ്ങളുടെ റിക്വയർമെൻറ്റൊക്കെ കൂടുതൽ എനിക്കൊരു എക്സ്പീരിയൻസ് ആൻഡ് ക്വാളിഫിക്കേഷൻസ് ഉണ്ട്, ഞാൻ മാച്ച് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ ത്രീ ഇയേഴ്സിൻ്റെ എക്സ്പീരിയൻസ് ചോദിച്ചു, അല്ല ഫൈവ് ഇയേഴ്സിൻ്റെ എക്സ്പീരിയൻസ് ചോദിച്ചു, എനിക്ക് സിക്സ് ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ട്. ആൻഡ് അതിൽ തന്നെ ഞാനൊരു ടു ഇയേഴ്സ് ആയിട്ട് രണ്ട് ജൂനിയർ അക്കൗണ്ടൻസിൻ്റെ ടീമിനെ ലീഡ് ചെയ്യുന്നുണ്ട്. സോ I have definitely ഒരു പ്രൂവൻ ലീഡർഷിപ്പ് സ്കില്ലുണ്ട്. ഞാനൊരു ഫൈവ് ഇയേഴ്സ് ആയിട്ട് ജി എസ് ടി ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെനിക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് അവിടെ മെൻഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്പെസിഫിക്കലി നീഡ് അനുസരിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അതാണ് കാര്യം ക്ലിയർ ആയിട്ട് വരുന്നത്. സോ ഒരു റിക്രൂട്ടർ എന്തിന് നിങ്ങളെ ഹയർ ചെയ്യണം? കാരണം ആ റിക്രൂട്ടറുടെ ആ കമ്പനിയുടെ നീഡ്സിലേക്ക് നിങ്ങൾ മാച്ച് ചെയ്യണമെങ്കിൽ മാത്രമേ അവിടെ ഒരു ഹയറിംഗ് പ്രോസസ്സ് ഉണ്ടാവുള്ളൂ. അപ്പം അതാണ് അവിടുത്തെ അൾട്ടിമേറ്റ്ലി ഒരു റീസൺ എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും ആ ഒരു ക്വസ്റ്റിൻ്റെ റെസ്പോൺസ് കൊടുക്കേണ്ടത് റിക്വയർമെൻറ്റ്, അവരുടെ റിക്വയർമെൻറ്റിലേക്ക് നമ്മൾ എത്രത്തോളം ഫിറ്റാണ് എന്നുള്ളത് കൺവിൻസ് ചെയ്യാനായിരിക്കണം. അപ്പോൾ ആ തരത്തിൽ ജോബ് ഡിസ്ക്രിപ്ഷൻ നോക്കുക. അപ്പോൾ ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യാറുള്ളൊരു കാര്യം, ഒരു ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് ഒരു എക്സാമിനെ കയറുമ്പോൾ ലാസ്റ്റ് നമ്മളൊന്ന് ഓടിച്ച് നോക്കില്ലേ, ഒരു ആ ഒരു സംഗതി പോലെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, നിങ്ങൾ ആ ഒരു ജോബ് ഡിസ്ക്രിപ്ഷൻ, അതായത് അവർ കൊടുത്ത ആ ഒരു പരസ്യം, ആ വേക്കൻസിയുടെ ഒരു ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലുള്ള റിക്വയർമെൻറ്റ്സ് എടുത്ത് വെച്ചിട്ട് ഫോണിലേക്കാണ് കീപ്പ് ചെയ്യുക. ഇൻ്റർവ്യൂവിന് കയറുന്നതിന് തൊട്ട് മുമ്പ് അതൊന്ന് കണ്ട് ഒന്ന് വായിച്ച് നോക്കിക്കൊണ്ടിരിക്കുക മൾട്ടിപ്പിൾ ടൈംസ്. അപ്പം അതാണ് അവരുടെ റിക്വയർമെൻറ്റ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഉള്ള എല്ലാം അവിടെ പോയിട്ട് ഒത്തിരി പുഷ് ചെയ്യേണ്ട കാര്യമില്ല. ഇവരുടെ റിക്വയർമെൻറ്റ്സിലേക്ക് മാച്ചിങ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കണം കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് കൂടുതലും. അപ്പോൾ അത് ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആൻസർ ചെയ്യാം. നിങ്ങളുടെ റിക്വയർമെൻറ്റ്സിൽ എനിക്കിതൊക്കെയുണ്ട്, so I am a can matching candidate for you എന്ന രീതിയിൽ നമുക്ക് റെസ്പോണ്ട് ചെയ്യാം. സോ അതായിരിക്കും അവരെ ഇംപ്രസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഡിസിഷനിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഭാഗം. സോ അത്രയ്ക്ക് ഈസി ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. സോ ഇതാണ് ഈ ഒരു ക്വസ്റ്റിൻ്റെ ആൻസറായിട്ട് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാവുന്നത്. അപ്പോൾ ഇന്ന് ഈ ഒരു ടോപ്പിക്കിൽ ഇത്രയാണ് പറയാനായിട്ടുള്ളത്. And if you need mock interview services, definitely നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഒരു മോക്ക് ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്തതിൻ്റെ ഫീഡ്ബാക്ക് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. And along with that, we are doing resume preparation service and LinkedIn profile makeover service for the past five years. എന്തെങ്കിലും സർവീസസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ആൻഡ് റിക്രൂട്ട്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഒരുപാട് നമ്മുടെ ചാനലിലുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ഫോളോ ചെയ്യാം. Thank you.